എലിക്കുട്ടിയമ്മയെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് എലിക്കുട്ടിയമ്മ സഹോദരങ്ങളുമായി നിൽക്കുന്ന ഫോട്ടോയാണ്. ഇവർ 6 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇപ്പോൾ 3 പേരെ ജീവിച്ചിരിപ്പുള്ളൂ. ഇതിനകത്ത് നിങ്ങൾ എലിക്കുട്ടിയമ്മ ഏതാണെന്ന് കണ്ടുപിടിക്കുക. എത്രാമത് നിൽക്കുന്ന ആളാണ് എലിക്കുട്ടിയമ്മ എന്നുള്ളത് കണ്ടുപിടിക്കുക. എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. എലിക്കുട്ടിയമ്മയെ സ്നേഹിക്കുന്ന എല്ലാവരും. ഒരു ചേട്ടത്തിയനിയത്തിമാർ 5 പേര്, ഒരാങ്ങള. ആങ്ങളെക്കുറിച്ച് ഇപ്പോൾ വിവരമൊന്നുമില്ല. ആങ്ങള ഗോവയിലായിരുന്നു. വന്നപ്പോൾ എടുത്ത ഫോട്ടോയാണ് പുള്ളി. ഒരു തവണ വന്നായിരുന്നു, അന്നേരം എടുത്ത ഫോട്ടോയാണത്. ബാക്കി വിവരങ്ങളൊന്നും പുള്ളിയെക്കുറിച്ച് അറിയത്തില്ല. എല്ലാവരും നോക്കിയിട്ട് പറയണം കേട്ടോ. Okay, thank you.